17-ാം അധ്യായം. അവന്റെ മകനായ യെഹോശാഫാത്ത് അവനു പകരം രാജാവായി. അവൻ ഇസ്രായേലിനെതിരെ പ്രബലനായിത്തീർന്നു. അവൻ യെഹൂദായിലെ ഉറപ്പുള്ള പട്ടണങ്ങളിലൊക്കെയും സൈന്യങ്ങളെയാക്കി. യെഹൂദാദേശത്തും തന്റെ അപ്പനായ ആസാ പിടിച്ച എഫ്രയീം പട്ടണങ്ങളിലും കാവൽ പട്ടാളങ്ങളെയുമാക്കി. യെഹോശാഫാത്ത് തന്റെ പിതാവായ ദാവീദിന്റെ ആദ്യത്തെ വഴികളിൽ നടക്കയും ബാൽ വിഗ്രഹങ്ങളെ ആശ്രയിക്കാതെ തന്റെ പിതാവിന്റെ ദൈവത്തെ അന്വേഷിക്കയും ഇസ്രയേലിന്റെ ആചാരപ്രകാരം നടക്കാതെ ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുകയും ചെയ്തതുകൊണ്ട് യഹോവ അവനോട് കൂടെയുണ്ടായിരുന്നു. യഹോവ അവന് രാജ്യത്വം ഉറപ്പിച്ചുകൊടുത്തു. എല്ലാ യഹൂദായും യെഹോശാഫാത്തിന് കാഴ്ച കൊണ്ടുവന്നു. അവന് ധനവും മാനവും വളരെയുണ്ടായി. അവന്റെ ഹൃദയം യഹോവയുടെ വഴികളിൽ ധൈര്യപ്പെട്ടിട്ട് അവൻ പൂജാഗിരികളെയും അശേരാ പ്രതിഷ്ഠകളെയും യഹൂദായിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവൻ തന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ യഹൂദാ നഗരങ്ങളിൽ ഉപദേശിപ്പാനായിട്ട് ബെൻഹയീൽ, ഒബദ്യാവ്, സഖര്യാവ്, നെഥനയേൽ, മീഖ എന്നീ തന്റെ പ്രഭുക്കന്മാരെയും അവരോടുകൂടെ ശമയ്യാവ്, നെഥന്യാവ്, സെബദ്യാവ്, അസായേൽ, ശെമീരാമോത്ത്, യെഹോനാഥാൻ, അദോനിയാവ്, തോബിയാവ്, തോബ് അധോനിയാവ് എന്നീ ലേവ്യരെയും അവരോടുകൂടെ എലീശാമ, യെഹോരാം എന്നീ പുരോഹിതന്മാരെയും അയച്ചു. അവർ യെഹൂദായിൽ ഉപദേശിച്ചു. യഹോവായുടെ ന്യായപ്രമാണ പുസ്തകവും അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ യഹൂദാ നഗരങ്ങളിലൊക്കെയും സഞ്ചരിച്ച് ജനത്തെ ഉപദേശിച്ചു. യഹോവയിങ്കൽ നിന്ന് ഒരു ഭീതി യഹൂദായ്ക്കു ചുറ്റുമുള്ള ദേശങ്ങളിലെ സകല രാജ്യങ്ങളിന്മേലും വീണിരുന്നതുകൊണ്ട് അവർ യെഹോശാഫാത്തിനോട് യുദ്ധം ചെയ്തില്ല. ഫെലിസ്ത്യരിലും ചിലർ യെഹോശാഫാത്തിന് കാഴ്ചയും കപ്പമായി വെള്ളിയും കൊണ്ടുവന്നു. അരാബ്യരും അവന് 7700 ആട്ടുകൊറ്റനും 7700 വെള്ളാട്ടുകൊറ്റനുമുള്ള ആട്ടിൻകൂട്ടത്തെ കൊണ്ടുവന്നു. യെഹോശാഫാത്ത് മേൽക്കുമേൽ പ്രബലനായിത്തീർന്നു. യഹൂദായിൽ കോട്ടകളെയും സംഭാര നഗരങ്ങളെയും പണിത്. അവന് യഹൂദാ നഗരങ്ങളിൽ വളരെ പ്രവൃത്തിയുണ്ടായിരുന്നു. പരാക്രമശാലികളായ യോദ്ധാക്കൾ യെരൂശലേമിലുണ്ടായിരുന്നു. പിതൃഭവനം പിതൃഭവനമായുള്ള അവരുടെ എണ്ണമാവിത്. യഹൂദായുടെ സഹസ്രാധിപന്മാർ അദ്നാ പ്രഭു, അവനോടുകൂടെ 3,00,000 പരാക്രമശാലികൾ. അവന്റെ ശേഷം യെഹോഹാൻ പ്രഭു, അവന്റെ ശേഷം യെഹോഹാനാൻ പ്രഭു, അവനോടുകൂടെ 2,80,000 പേർ. അവന്റെ ശേഷം തന്നെത്താൻ മനഃപൂർവമായി യഹോവയ്ക്ക് ഭരമേൽപ്പിച്ചവനായ സിക്രിയുടെ മകൻ അമസ്യാവ്, അവനോടുകൂടെ 2,00,000 പരാക്രമശാലികൾ. ബെന്യാമീനിൽ നിന്ന് പരാക്രമശാലിയായ എല്യാദ, അവനോടുകൂടെ വില്ലും പരിചയും ധരിച്ച 2,00,000 പേർ. അവന്റെ ശേഷം യെഹോസാബാദ്, അവനോടുകൂടെ യുദ്ധസന്നദ്ധരായ 1,80,000 പേർ. രാജാവ് യഹൂദായിലൊക്കെയും ഉറപ്പുള്ള പട്ടണങ്ങളിലാക്കിയിരുന്നവരെ കൂടാതെ രാജാവിന് സേവ ചെയ്തു വന്നവർ ഇവർ തന്നെ.